പക്ഷെ നമ്മൾ ഭൂമിയെ ഒരു ആകാശ വീക്ഷണത്തിലൂടെ കാണുകയാണെങ്കിൽ താഴെയുള്ള മാറിയ ഇക്വേഷൻസ്, ജിയോ പൊളിറ്റിക്സ് ഒക്കെ നോക്കി ഇങ്ങനെ കാണുമ്പോൾ കരി കാർമേഘങ്ങളിങ്ങനെ പലയിടത്തും ഉരുണ്ടു കൂടുന്നുണ്ട്, സംഘർഷങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട്.
ഉം.
ഈ സംഘർഷങ്ങൾക്കിടയിൽ നമ്മൾ ഓരോന്നോരോന്നായി പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ളതാണെങ്കിലും ചൈനയും ഇന്ത്യയും തമ്മിലുള്ളതാണെങ്കിലും മറ്റു രാജ്യങ്ങൾ ഉക്രൈൻ വാറാണെങ്കിലും ഏത് വാറാണെങ്കിലും തെക്കൻ അമേരിക്കയിലേക്ക് പോയാലും എവിടെയൊക്കെ പോയാലും നമ്മൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ പക്ഷേ നമ്മൾ ഈഗിൾ വ്യൂവിലൂടെ നോക്കി ഒന്ന് ഫോക്കസ് ചെയ്യേണ്ട ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം തായ്വാൻ കടലിടുക്കാണ്.
ഉം.
ആ തായ്വാൻ കടലിടുക്കിന് വേണ്ടി, തായ്വാന് വേണ്ടി ചൈനയും ജപ്പാനും തമ്മിൽ വലിയ രൂക്ഷമായ ഒരു ഒരവസ്ഥയിലേക്ക്, തമ്മിലുള്ള വളരെ സംഘർഷപരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രകോപനമായത് തകൈച്ചിയുടെ, തകൈച്ചി ജാപ്പനീസ് പ്രധാനമന്ത്രി, അവരൊരു ലേഡിയാണ്, തങ്കച്ചി എന്ന് നമ്മൾ എളുപ്പത്തിന് വിളിക്കുന്ന തകൈച്ചിയുടെ വളരെ പവർഫുൾ ആയിട്ടുള്ള പ്രസ്താവനയാണ് ചൈനയെ പ്രകോപിപ്പിച്ചത്. ചൈന ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രതികരിച്ചു. ഈ പ്രതി പ്രതികാ പ്രതികരണങ്ങളുടെ ഭാഗമായിട്ട് ഇരു രാജ്യങ്ങളും വളരെ ജാഗ്രതയിലാണ്. ഇപ്പോൾ ചൈന അവരുടെ പിന്നെ സിവിലിയനോട് പറഞ്ഞിരിക്കുന്നത് ജപ്പാനിലേക്കുള്ള ഒരുപാട് ട്രേഡിംഗ് ഉണ്ട്, ഒരുപാട് ടൂ ആഭ്യന്തര ടൂറിസം, ജപ്പാനെ സംബന്ധിച്ച് ഈ ചൈനീസ് യാത്രക്കാരുടെ ടൂറിസം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അവരോട് പറഞ്ഞിരിക്കുന്നത്, ചൈന പറഞ്ഞിരിക്കുന്നത് ജപ്പാനിലേക്കുള്ള യാത്ര ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നാണ്.
ഉം.
ഒരു രാജ്യം മറ്റൊരു രാജ്യത്തേക്ക് യാത്ര സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അത് അപകടം തന്നെയാണ്.
ഉം. ഉം.
ഇവിടെ വലിയ അപകടം മണക്കുന്നുണ്ടല്ലേ മാഷെ?
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ ലോകത്തിലെ പ്രോക്സി വാറുകൾ, യഥാർത്ഥ യുദ്ധങ്ങളെക്കുറിച്ചല്ല നമ്മൾ യുദ്ധം എന്ന് പറയുന്നത്. ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം എന്ന് പറയും, ഏഹ് പലസ്തീൻ ഇസ്രായേൽ യുദ്ധം എന്ന് പറയും.
കറക്റ്റ്
അവിടെയൊന്നും യുദ്ധം നടക്കുന്നില്ല യഥാർത്ഥത്തിൽ, ഏകപക്ഷീയമായ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റ് ഇല്ല, അത്രയേ ഉള്ളൂ.
അപ്പോൾ പക്ഷേ യുദ്ധം ഭയക്കേണ്ട ഭയക്കേണ്ടതും യുദ്ധം മണക്കുന്നതും തായ്വാനിലാണ്. തായ്വാൻ്റെ കാരണം ഈ തായ്വാൻ്റെ തായ്വാന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുകയും തായ്വാൻ ഒരു ഇഷ്യൂ ആക്കി വളർത്തുകയും ചെയ്യുന്നത് തുല്യ ശക്തികൾ അല്ലെങ്കിൽ മാരകമായ സംഹാരശേഷിയുള്ള രണ്ട് ശക്തികളാണ്. ഒന്നാമത്തെ കാര്യം, ഇത് ഏകപക്ഷീയമല്ല.
ആ
ഒരു റഷ്യ ജപ്പാനീസ് ജപ്പാനീസ് പ്രധാനമന്ത്രി തകൈച്ചി അവരുടെ പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗം
അതെ,
ഏകപക്ഷീയമായൊരു അവകാശവാദമല്ല, ഒരു തള്ളല്ല.
അല്ല,
അതാണ് അത് അതിന് ശേഷിയുണ്ട് ജപ്പാന്. രണ്ട്, അതെ അതെ, അതാണ് അവിടുത്തെ പ്രതിനിധി സഭ, പാർലമെൻറ്റ്.
house of house of representatives സഭ, അതെ,
അപ്പോൾ ഇതിൽ പാർലമെൻറ്റിൻ്റെ അധോസഭ, അധോമണ്ഡൽ, ആ
നവംബർ, അതെ നവംബർ ഏഴിനാണ് ആ പ്രസ്താവന നടത്തിയത്.
ആ നവംബർ ഏഴ് എന്ന് പറഞ്ഞാൽ ആളുകളിപ്പോൾ ലോകം മുഴുവൻ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണല്ലോ.
കറക്റ്റ് കറക്റ്റ്.
ഒന്നാമത്തെ കാര്യം. രണ്ട് രണ്ട് ലോകമഹായുദ്ധങ്ങൾ ഉണ്ടാക്കിയതിൽ, പ്രത്യേകിച്ച് രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടാക്കിയതിലും അത് നയിച്ചതിലും ഏറ്റവും വലിയ പങ്കുവഹിച്ച രാജ്യമാണ് ജപ്പാൻ. മൂന്നാമത്തെ കാര്യം, ഏറ്റവും ഒടുവിൽ ലോകം കണ്ട ലോകയുദ്ധത്തിൽ ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധത്തിൽ ഏറ്റവും വലിയ വിനാശങ്ങൾ നേരിട്ട രാജ്യവും ജപ്പാനാണ്.
ആ യുദ്ധത്തിൽ നിന്ന് അവർ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ചാരമായി തീർന്നൊരു രാജ്യത്തിൽ നിന്ന് അതിവേഗം കുതിച്ചുയർന്ന് ലോകത്തോളം വളർന്നൊരു രാജ്യം, ലോകത്തെ ലോകത്തെ വലി വമ്പൻ ശക്തിയായിട്ട് അവൾ വളർന്നു.
ഉം.
അവരുടെ ഉള്ളിൽ തീർച്ചയായിട്ടും ഉഗ്രപ്രതികാരമുണ്ട്.
ഉറപ്പായിട്ടുണ്ട്.
അതാരോടായിരിക്കും? അത് അത് അതിൻ്റെ ഏറ്റവും വലിയ സാധ്യത അവരുടെ പ്രതികാരത്തിൻ്റെ മുഴുവൻ മുനയും ഈ പറഞ്ഞ കഴുകൻ കണ്ണുകളൊക്കെ ചെല്ലുന്ന അമേരിക്കയിലേക്കായിരിക്കും. കാരണം അമേരിക്ക അവരോട് അരുതായ്മയാണ് കാണിച്ചത്.
അതെ,
യുദ്ധത്തിൻ്റെ നീതി പോലും അമേരിക്ക കാണിച്ചിട്ടില്ല.
ശരിയാണ് ശരിയാണ്.
തോറ്റുപോയതിന് തോറ്റുപോയിരിക്കുന്നു, ഞങ്ങൾ തോറ്റിരിക്കുന്നു എന്ന് മാന്യമായി കരാറുണ്ടാക്കി പിരിഞ്ഞ്
അതാണ് യുദ്ധത്തിന്റെ നിയമം,
അത് അത് ചെയ്ത ജപ്പാനെയാണ് തോ തോൽപ്പിക്കപ്പെട്ടതിന് ശേഷം, തോറ്റതിന് ശേഷം പോയി ആക്രമിക്കുന്നത്. അതും ആറ്റം ബോംബ് കൊണ്ട്, ചരിത്രത്തിലാദ്യമായി. അപ്പോൾ അങ്ങനെ ജപ്പാൻ അനുഭവിച്ചത് അത് അന്ന് മരണപ്പെട്ടതുകൊണ്ട് മാത്രം തീർന്നില്ല, ഇപ്പോഴും അതിന് അതിൻ്റെ കെടുതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവർ, ഒരു ആണവ ആയുധത്തിൻ്റെ. അപ്പോൾ അത് ജപ്പാൻ വലിയ പ്രതികാരം അവരുടെ ഉള്ളിലുണ്ട്.
ദുരന്തത്തിന്റെ. തലമുറകളായിട്ട് പേർന്നുണ്ട്.
ഇപ്പോൾ അവർ ഇതുവരെ അവർ കാത്തിരുന്നതാണ്.
അതെ.
ഇപ്പോൾ അവർക്ക് ലോകത്തിലെ ഏത് രാജ്യത്തെയും തിരിച്ചടിക്കാനുള്ള ശേഷിയുണ്ട്. രണ്ട്, അമേരിക്ക ദുർബലമായിരിക്കുന്നു എന്ന് അവർക്ക് അറിയുകയും ചെയ്യാം. ദുർബലമായ അമേരിക്ക ഇപ്പോൾ തായ്വാൻ്റെ മേൽ കണ്ണുവെക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ചൈനയോടുള്ള മത്സരത്തിൻ്റെ ഭാഗമാണ്.
ഉം.
ചൈനക്ക് തായ്വാൻ തീർച്ചയായിട്ടും വളരെ വൈകാരികമായും സാംസ്കാരികമായും ഒക്കെ പ്രിയപ്പെട്ടതാണ്.
അതെ,
തായ്വാൻ മറ്റൊരു മിനി മിനി ചൈനയാണ് ആണല്ലോ, തർക്കമൊന്നുമില്ല.
ചൈനയാണല്ലോ.
പക്ഷേ ആ തായ്വാൻ തിരിച്ചു പോയത്, ഒടുവിലത് നഷ്ടപ്പെട്ടത് ജപ്പാനാണ്. അമ്പത് കൊല്ലം, ഒടുവിലത്തെ അമ്പത് കൊല്ലം തായ്വാൻ ജപ്പാൻ്റെ കയ്യിലായിരുന്നു, ജപ്പാൻ്റെ കയ്യിലായിരുന്നു.
ജപ്പാന്റെ ഓ ജപ്പാന്റെ കൈവശമായിരുന്നല്ലോ അല്ലേ?
ജപ്പാൻ കീഴടക്കിയതാണ്.
അതെ.
ജപ്പാൻ ജപ്പാന് ശേഷിയുണ്ടായിരുന്നു കീഴടക്കാൻ. അന്ന് ചൈനക്കൊന്നും അത് പ്രതിരോധിക്കാനുള്ള ശേഷി ഇല്ല, ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു പ്രതികാരമുണ്ട് ഉള്ളിൽ,
ആ ഈ യുദ്ധ യുദ്ധരംഗത്ത് ഉഗ്രപ്രതാപികളായിരുന്നു അവരല്ലേ?
പ്രതാപികളായിരുന്നു. അതുകൊണ്ട് അന്ന് അന്നത്തെ ചൈനയെ തോൽപ്പിച്ചിട്ടാണ് ജപ്പാൻ അത് കീഴടക്കിയത്.
ആ,
പിന്നീട് അത് തിരിച്ചെടുത്തു കൊടുത്തത് അമേരിക്ക നേതൃത്വം നൽകിയ ഒരു യുദ്ധത്തിൽ ജപ്പാൻ തോറ്റപ്പോഴാണ്.
അതെ
ജപ്പാൻ തോറ്റപ്പോൾ ജപ്പാൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വത്തുക്കളൊക്കെ രാജ്യങ്ങളൊക്കെ വീതം വെച്ച് കൊടുത്തപ്പോൾ അമേരിക്കയുടെ സഖ്യകക്ഷിയായിരുന്ന ചൈനക്ക് ആകെ വേണ്ട തായ്വാനാണ്, അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ രണ്ടു കൂട്ടരോടുണ്ട് ഈ പ്രതികാരം.
അതെ.
ഒന്ന് ഒന്ന് ഈ ജപ്പാൻ യുദ്ധം ചെയ്ത് സ്വന്തമാക്കിയ തായ്വാനെ മറ്റൊരു യുദ്ധത്തിൽ ചൈനക്ക് കാര്യമായ മുടക്കൊന്നും കൂടാതെ അമേരിക്കയുടെ ചെലവിൽ ചൈന സ്വന്തമാക്കി,
ഉം. തിരിച്ചു കിട്ടി.
ചൈനക്ക് തിരിച്ചു കിട്ടിയല്ലോ. അത് ജപ്പാൻ കാണുന്നുണ്ട്. മാത്രമല്ല അതിന് കാരണക്കാരനായ അമേരിക്കയ്ക്ക് ഇപ്പോൾ തായ്വാൻ്റെ മേൽ കണ്ണുണ്ട്. കാരണം അമേരിക്കയ്ക്ക് ഇപ്പോഴാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്, അന്ന് അവർക്ക് തോന്നിയില്ല.
ഉം. അന്നത് തോന്നിയില്ല, കൈവിട്ട് പോയി അല്ലേ? ആ.
അപ്പോൾ അമേരിക്കയുടെ താല്പര്യവും ചൈനയുടെ ശക്തിയും രണ്ടും തോൽപ്പിക്കേണ്ടതാണ് എന്ന് തായ്വാനെ മുൻനിർത്തി ജപ്പാന് തോന്നിയാൽ അതിലൊരു അപ ഒരു ഒരു അസാന്നിധ്യവുമില്ല.
ഉം.
അത് കറക്റ്റാണ്.
ശരിയാണ്. മാത്രമല്ല, ഞാൻ ഈ നമുക്ക് ആ പാർലമെന്റിൽ നടത്തിയ സഭയിൽ നടത്തിയ ആ ആ പ്രസ്താവനയും നോക്കാം. തകൈച്ചിയുടെ അത്ര പവർഫുള്ളാണ്.
എന്താ പറയണ്ടവർ
ഒരു ചൈനീസ് സൈനിക നീക്കം തായ്വാനോട് നടത്തപ്പെടുകയാണെങ്കിൽ നടക്കുകയാണെങ്കിൽ അത് ജപ്പാന്റെ ജീവന്റെ വിലയിലേക്കുള്ള ഒരു ജീവന്റെ നേരെയുള്ള ഒരു ഭീഷണിയായിട്ട് അത് മാറും.
കറക്റ്റാ.
ഞങ്ങളോടാണതെന്ന ഇത്തരമൊരു സാഹചര്യം സംഭവിച്ചാൽ ജപ്പാന്റെ സ്വയം പ്രതിരോധ സേന ജെ എസ് ഡി എഫ് ഇടപെടേണ്ടി വരും എന്നാണ് അസന്നി അസന്നിഗ്ധമായിട്ട് പറയുക. അപ്പോൾ അത് വളരെ ഗൗരവത്തിൽ എടുത്തിരിക്കുന്നത്.
Japan self defence force, അത് അതാണ് Japanese self defence force J S D F.
അതെ, ജാപ്പനീസ് self defence force.
അതാണ് അത് ഇടപെടുന്നു പറഞ്ഞാൽ എൻ്റെ ഞങ്ങൾക്ക് ജീവൻ്റെ വില കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ.
അതെ,
ഒരു രാജ്യം ഒരു ദ്വീപിനെ കുറിച്ച് അങ്ങനെ പറയണമെങ്കിൽ ജപ്പാൻ അതെന്ത്
അല്ല, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഇത്തരം ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ, ഇത്തരം അൺലോഫുൾ എൻട്രികളൊക്കെ നടത്തിയാൽ നമുക്ക് ഇടപെടാൻ പറ്റുമോ എന്ന സഭയിലുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് പറഞ്ഞത്.
അതെ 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 അവരുടെ പ്രതിനിധികളോടാണ്, ജനപ്രതിനിധികളോടാണ് പറഞ്ഞത്.
ജനങ്ങളോടാ പറഞ്ഞത്, പറഞ്ഞത് മറുപടി അവരോടാ അതെ പറഞ്ഞത് പറ്റൂന്നാ.
ആ പക്ഷേ ഈ അതിന് മറുപടിയാണ് ഇപ്പോൾ ആ ആ സ്റ്റേറ്റ്മെൻറ്റിന് മറുപടിയാണ് ചൈന പറഞ്ഞത് അല്ലേ?
അതെ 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 തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്നും ആ നിലപാടിൽ ചൈന ഉറച്ചു നിൽക്കുന്നുവെന്നും ജപ്പാന്റെ ഈ പ്രസ്താവന ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളുടെ മുകളിലുള്ള ഗുരുതരമായ ഇടപെടലായി കണക്കാക്കിയിരിക്കുന്നു എന്നാണ്.
ജപ്പാനിലേക്ക് യാത്ര ചെയ്യുന്നവർ സൂക്ഷിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഒടുവിൽ ചൈന പറഞ്ഞതിലും ഉണ്ട് ഒരു യുദ്ധത്തിൻ്റെ മണം.
ഉം ഉം
ജപ്പാനിലേക്ക് യാത്ര ചെയ്യുന്നത് സൂക്ഷിച്ചു മതി, ജപ്പാനിലേക്കും തായ്വാനിലേക്കും പോകുന്നവർ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു പക്ഷേ തായ്വാനെ കേന്ദ്രീകരിച്ച് നേരിട്ട് യുദ്ധം നടക്കാൻ പോകുന്ന ജപ്പാനിലാവാം, ജപ്പാനെ ആക്രമിക്കാൻ ചൈന പ്ലാനിടുന്നു എന്ന് കൂടിയാണല്ലോ അതിനർത്ഥം.
ഒരു സൂചനയാണ്. അതെ അതെ. സാധാരണ അങ്ങനെ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ അർത്ഥം അങ്ങനെ തന്നെയല്ലേ?
ആണ് തീർച്ചയായിട്ടും. അപ്പോൾ പക്ഷേ ഈ ഈ ഒരു യുദ്ധകാലാവസ്ഥ ഇപ്പോൾ യഥാർത്ഥ യുദ്ധം ഉരുണ്ടുകൂടുന്നത് ജപ്പാനിലാണ്, അല്ലെങ്കിൽ ജപ്പാനെ മുൻനിർത്തി തായ്വാനിലാണ്.
ഉം ഉം
അപ്പോൾ തിരിച്ചടി ഉണ്ടാകുന്നത് ഇതിൽ അതിൻ്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും. തിരിച്ചടി ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ചൈനയിലായിരിക്കും.
ഉം
ചൈനയ്ക്ക് ജപ്പാൻ തിരിച്ചടിച്ചാൽ അത് ന്യായമായി അനുഭവിക്കേണ്ടി വരുന്നത് ഇന്ത്യ കൂടിയായിരിക്കും.
ഉം ഇന്ത്യയുടെ നിലപാട്.
അങ്ങനെ വരുമ്പോൾ ആ അങ്ങനെ വരുമ്പോൾ രണ്ട് കാര്യമുണ്ട്.
അതെ.
ഒന്ന്, തായ്വാൻ കേന്ദ്രീകരിച്ച് തായ്വാൻ കേന്ദ്രീകരിച്ച് തായ്വാനെ പിടിച്ചടക്കാനാണ് ജപ്പാൻ്റെ താല്പര്യം.
ഉം
അങ്ങനെ പിടിച്ചടക്കാൻ ചെന്നാൽ തായ്വാനെ കേന്ദ്രീകരിച്ചായിരിക്കും ജപ്പ ചൈനയുടെ യുദ്ധം.
ചൈനയും.
അപ്പോൾ പക്ഷെ വേറൊരു കാര്യമുണ്ട്, അതിനെ ഒരു അത് യുദ്ധമായി മാറിയാൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ആക്രമിക്കുമെന്നത് അവരാണല്ലോ തീരുമാനിക്കുക. യുദ്ധത്തിൻ്റെ നീതി വേറെയാണല്ലോ.
അതെ അതെ അതെ
തായ്വാന് വേണ്ടി തായ്വാനിൽ യുദ്ധം ചെയ്താൽ പോരെന്ന് ചോദിച്ചാൽ മതിയാവില്ല.
മതിയാവില്ല.
ഈ അവരുടെ ശക്തി കേന്ദ്രങ്ങൾ, ഡിപ്ലോമാറ്റിക് സെൻറ്റേഴ്സ്, സൈനിക താവളങ്ങൾ.
ദ്വീപുകൾ ഒരുപാടുണ്ട്,
അത്ഭുതകരമായ ഒരു കാര്യം നമ്മൾ ഓർക്കുന്നുണ്ട്, ഇന്ത്യയുടെ അതിർത്തികളിലാണ് ചൈനയുടെ പ്രധാനപ്പെട്ട സൈനിക താവളങ്ങളൊക്കെ.
സൈനിക താവളമല്ല ഉള്ളത്.
അപ്പോൾ ഇതൊക്കെ ആർക്കൊക്കെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ തിരക്കിട്ട് ലഡാക്കിൽ എന്തിനാണ് നമ്മളൊരു വ്യോമത്താവളം തുടങ്ങിയത് എന്ന കാര്യത്തിൽ
ആ ആ ഒരു പക്ഷേ ഒരു പക്ഷേ അതും ആലോചിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു ജാഗ്രത കൂടി ഇന്ത്യക്ക് ഉണ്ട് എന്നാണ് എൻ്റെ അർത്ഥം.
അതെ,
പക്ഷേ ഈ അപ്പോഴും എൻ്റെ ഒരു നേരിയ പ്രതീക്ഷ, ഇതിൽ വല്ലവർക്കും ഇനി ഒരു സമാധാന ദൂതൻ്റെ ദൗത്യം നിർവഹിക്കാമെങ്കിൽ അത് ഇന്ത്യക്കാണ് സാധിക്കുക.
ഇന്ത്യക്കാണ് തീർച്ചയായിട്ടും.
കാരണം ഇന്ത്യക്ക് ഇവരോടൊക്കെ നല്ല ബന്ധമുണ്ട് ഇപ്പോൾ.
അതെ,
ആ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡിപ്ലോമ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള റിലേഷൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചേരി ചേരാ ചേരി എന്ന് പറഞ്ഞിട്ട് എവിടെയും തൊടാതെ നിൽക്കുകയല്ല. ഇപ്പോൾ സർവ്വചേരിയെയും നമ്മൾ സ്പർശിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒന്ന്, രണ്ട്, എല്ലാവരെയും തൊട്ടുകൊണ്ട് ആണ് നമ്മൾ നിൽക്കുന്നത്.
കൂട്ടിച്ചേർത്തുകൊണ്ട് നിൽക്കുക. അതെ
രണ്ടാമത്തെ കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം, ഇവരൊക്കെയുള്ള മുന്നണികളിൽ നമ്മളുണ്ട്.
അതെ, എല്ലാ സഖ്യങ്ങളിലും ഉണ്ട്.
ജപ്പാനുള്ള മുന്നണിയിലുണ്ട്, ചൈനയുള്ള നമ്മൾ ബ്രിക്സ് പോലുള്ള രാജ്യങ്ങളിലുണ്ട്.
അതെ,
ഈ അപ്പോൾ അതുകൊണ്ട് ജപ്പാൻ ഉൾപ്പെടെയുള്ള, ജപ്പാനും ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള മൂവ്മെൻറ്റുകളിലുണ്ട്. അമേരിക്കയെ പോലും നമ്മൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആരോടും സംസാരിക്കാവുന്ന ഒരു പരുവത്തിൽ ഇപ്പോൾ അങ്ങനെ ഒരു രാജ്യമില്ല.
അങ്ങനെയുള്ള ഒരു രാജ്യം ലോകത്തില്ല. ഒരു പാർട്ണർഷിപ്പിൽ ഉള്ള എല്ലാവരുമായും പാർട്ണർഷിപ്പ്,
അതുകൊണ്ട് അതുകൊണ്ട് ഇന്ത്യക്ക് ആ ഇത് ഇന്ത്യക്ക് പക്ഷേ വലിയ ബാധ്യതയും കൂടിയാണ് കേട്ടോ. ജപ്പാനും ചൈനയും തമ്മിലൊരു വാറുണ്ടായാൽ അതുണ്ടാവാതിരിക്കാനുള്ള നോക്കേണ്ട ബാധ്യത, ബാധ്യത മീൻസ് ധാർമ്മികമായ ബാധ്യതയെങ്കിലും ഇന്ത്യക്കുണ്ടാകും.
ധാർമ്മിക ബാധ്യത എഫക്റ്റ് ചെയ്യുന്നുള്ള ഉറപ്പാണ് പല വിധത്തിൽ അല്ലേ?
അതെ, അതെന്ത് ചെയ്യുമെന്ന് ഇന്ത്യക്കേ വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ എനിക്കൊന്ന്.
അതെ
കാരണം ഇനിയിപ്പോൾ ആരും വേറെ മധ്യസ്ഥനില്ല.
അതെ,
റഷ്യ ഈ കേസിൽ ഇടപെടാൻ പോകുന്നില്ല. കാരണം റഷ്യക്ക് റഷ്യയുടെ കാര്യങ്ങൾ തന്നെ ഇഷ്ടംപോലെ നോക്കാനുണ്ട്. വേറൊന്ന്, ചൈനയുടെ ഇപ്പോൾ താല്പര്യം എന്താണോ അത് മാത്രമേ ഇപ്പോൾ റഷ്യ നോക്കുകയുള്ളൂ.
നോക്കുകയുള്ളൂ.
ഇന്ത്യ പക്ഷേ ഇതിലൊരു മീഡിയേറ്റർ ആവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യ അമേരിക്കയെ ഭയപ്പെടുന്നത് പോലെ തന്നെ ചൈനയെയും ഭയപ്പെടുന്നുണ്ട്.
ഉം.
രണ്ടു കൂട്ടരെയും നേരിടാനുള്ള ജാഗ്രതയുണ്ട് ഇന്ത്യക്ക്.
ഉം.
എന്നാൽ ജപ്പാനോട് സൗഹൃദമുണ്ട്, ലോകത്തിലെ എല്ലാ നല്ല രാ എല്ലാ രാജ്യങ്ങളോടും സൗഹൃദമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് ഇതിൽ വല്ലതും ചെയ്യാൻ പറ്റുമെന്ന് പതിവ് പോലെ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും ജപ്പാനിലേക്കൊക്കെ യാത്ര ചെയ്യാൻ പോകുന്ന പ്രേക്ഷകരൊക്കെ എന്തായാലും അത് പരിശോധിച്ച് യാത്ര ചെയ്യുക. അത് ചൈനയെ സംബന്ധിച്ചാണ് ഈ വാർത്തയുള്ളത്. അവിടേക്ക് പോകാൻ പാടില്ല എന്നല്ല, അത്തരം യാത്രാ വിലക്കുകളും മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അവരവർ അവരവരുടെ ധർമ്മത്തിന് മനോധർമ്മം അനുസരിച്ച് പരിശോധിക്കുക.
അല്ല, അത് എനിക്ക് തോന്നുന്നത് ഈ തകൈച്ചിയുടെ പ്രസ്താവനയ്ക്കുള്ളൊരു മറുപടിയും ആവാം, ഒരു ക്യാമ്പയിൻ ബാറാവാം.
മറുപടിയായിട്ടാവാം. ആ അതെ അതെ,
എന്ന് പറഞ്ഞാൽ അവരോട് നേരിട്ട് മറുപടി പറയുന്നതിന് പകരം നിങ്ങളങ്ങനെ ഒരുങ്ങിയാൽ ഞങ്ങളിതാ സൈന്യത്തെ അയക്കുന്നുണ്ട് എന്ന് പറയുന്നതിന് പകരം ജപ്പാനിലേക്ക് യാത്ര ചെയ്യുന്നവരൊന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ.
അത് ടൂറിസം മേഖലയെ തകർക്കാൻ പറ്റും.
അതെ, ഒന്ന് അതാണ് അതിൻ്റെ കാര്യം. അത് വമ്പിച്ച തകർച്ച. ഒന്നാമത് തായ്വാൻ്റെ ഏറ്റവും വലിയ വരുമാനം എന്താ?
അതെ,
അതെ, അപ്പോൾ ഒന്ന് ആ ടൂറിസം മേഖലയെ തകർക്കാം, അതൊരു സംഘർഷ മേഖലയായിരിക്കുന്നു എന്ന് തോന്നലുണ്ടാക്കാം.
ആളുകൾ പോവില്ല,
വേറൊന്ന്, ജപ്പാനോട് നേരെ നേർക്ക് നേരെ വെല്ലുവിളിക്കുന്നതിന് പകരം ലോകത്തോട് പറയുകയാണ് അങ്ങോട്ട് പോകുന്നവർ സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞാൽ ചൈന യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുന്നു എന്നൊരു മെസ്സേജ് ജപ്പാനും കൊടുക്കും.
തീർന്ന്. മെസ്സേജ് ജപ്പാൻ കൂടെ ലോകത്തിന് കൊടുക്കുകയാണ്.
അതാണ് സംഭവിക്കുന്നത്.
അങ്ങനെ സംഭവിക്കാതിരിക്ക ഇരിക്കട്ടെ.
തീർച്ചയായിട്ടും അതൊരു അത് വേൾഡ് വാർ ആവും, യാതൊരു തർക്കവുമില്ല.
അതെ അതെ,
അത് വരാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്.
നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.